രാവിലെ ഒരു യാത്ര ഉണ്ടായിരുന്നേ, ഒത്തിരി ദൂരമല്ല കേട്ടോ, ഇവിടെ മൂവാറ്റുപുഴ വരെയാണേ. അപ്പം പതിവ് പോലെ ഞാൻ 2-3 മുട്ടയൊക്കെ ഡെയിലി കഴിക്കും കേട്ടോ. കാരണം പ്രോട്ടീനൊക്കെ ആവശ്യത്തിന് വേണ്ടേ. അപ്പം മുട്ട പുഴുങ്ങി കഴിച്ച് പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കി എല്ലാ പച്ചക്കറിയും കൂടി ഇട്ടൊരു അവിയലും, അവിയലല്ല ഒരു തോരൻ പോലെ ഒരെണ്ണം ഉണ്ടാക്കി. പിന്നെ ഇച്ചിരി ചമ്മന്തി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ മുട്ട പൊട്ടിക്കുന്ന സ്ഥിരം ഇങ്ങനെ, ഞാനല്ല പുള്ളിയാണേലും കഴിക്കാനായിട്ട് ഇതിൻ്റെ ഇത് പൊട്ടിക്കണ സൗണ്ട് കേൾക്കുമ്പോഴത്തേനുണ്ടല്ലോ, ദേ വരുന്ന കണ്ടോണേ, അവൻ സ്ഥിരം വരും കേട്ടോ ആ പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ എവിടെയാണേലും. അപ്പം അവനതിൻ്റെ ഉണ്ണിക്കൂട്ട് കിട്ടണം. അപ്പം പുള്ളി ഹസ്ബൻഡ് കഴിക്കുമ്പോഴും അതിൻ്റെ ഉണ്ണി കൊടുക്കും, ഞാൻ കഴിക്കുമ്പോഴും ഫുൾ ഉണ്ണിയല്ല കേട്ടോ, കുറേശ്ശേ ഉണ്ണിയെ കൊടുക്കുകയുള്ളൂ. അതായത് ഒരു മുട്ടയുടെ ഒരു മുക്കാ ഉണ്ണി അവൻ്റെ വയറ്റിൽ ഒരു ദിവസം ചെല്ലും കേട്ടോ. അപ്പം രണ്ടു പേർക്കും അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് കൊടുക്കുമ്പം വെള്ള വേണ്ട, അതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ റീസൺ കേട്ടോ. അപ്പം അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പാത്രം കാലിയായെന്നറിഞ്ഞാലേ അവൻ പോവുകയുള്ളൂ കേട്ടോ. അവനത് ആവശ്യമുണ്ട്, അതാണ്.
നീ എങ്ങോട്ടാ? നിനക്ക് തന്നല്ലേ? നമ്മളെ വിളിച്ചിട്ട് അവള് വരുന്നില്ലല്ലോ.
ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അവളുടെ കാല് പിടിക്കണം കേട്ടോ. അവളുടെ അടുത്ത് ചെന്നാലേ കഴിക്കുള്ളൂ കേട്ടോ.
തീർന്നു ഇപ്പൊ ഒരു മുട്ട.
എൻ്റെ മുട്ടയ്ക്ക് വേണ്ടി വന്ന് നിൽക്കുന്ന ഈ ദരിദ്രവാസി. എടാ നിനക്ക് ഞാൻ തന്നില്ലേടാ, അത് പോരെ? അവർക്ക് കൊടുത്തു കഴിഞ്ഞ് ഞാൻ കഴിക്കാനിരുന്നപ്പോൾ വന്ന് നോക്കുന്ന കേട്ടോ, മമ്മി ഇങ്ങോട്ടൊന്നും പറയണ്ട, ഈ മുട്ടയുടെ ഉണ്ണി എനിക്ക് വേണ്ടതാന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന ഇരിപ്പാട്ടോ.
എന്റെ പൊന്നടാവേ, നല്ല മുട്ടയാ നിനക്ക് തന്നതാ. ഞം, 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 ഞം. പിണങ്ങിയോ? മതി, തീർന്നു. ഇനിയില്ല കേട്ടോ. തീർന്നു.
ദേ ഇതുണ്ടോ? പൊക്കെ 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 പൊക്കെ. ചെല്ലുമാനെ വാ, അമ്മയുടെ പൊന്നു ചെന്നേ.
ഞങ്ങൾ എന്നിട്ടൊരു 8 മണിയായപ്പോഴത്തേനും ആകുന്നതിന് മുന്നേ തന്നെ പോകാൻ റെഡിയായി കേട്ടോ. അപ്പോൾ അവരെ മണ്ട് ബാൽക്കണിയിൽ ഇട്ടേച്ചാ പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട് ഇവർക്ക് ഇടേണ്ട ഷെൽട്ടറിൻ്റെ അവിടെ കിണർ പണിയുടെ ഇതായതുകൊണ്ട് അത് തുറന്നിട്ടേക്കുവാണ്. അപ്പം ഈ ബാൽക്കണിയിലേക്ക് അവർക്ക് ഞാൻ രാവിലെ ഫുഡ് കൊടുത്ത് വയറ് നിറച്ചില്ല, പിന്നെ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഞാൻ വെള്ളവും വെച്ചിട്ടുണ്ട് കുടിക്കാനായിട്ട്. അപ്പം ഇവിടെ ഇട്ടും ഡോറങ്ങ് അടച്ചേക്കും. അപ്പോൾ അവരവിടെ കിടന്നോളും. താഴെ മുറ്റത്തെ ആൾക്കാരുണ്ടല്ലോ. അപ്പം പോവാന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന സൗണ്ടാട്ടോ കരയുന്ന കേൾക്കാവേ.
പോരട്ടാ, ചിക്കൻ മേടിച്ചോണ്ട് വരാവേ.
പിന്നെ ഞങ്ങൾ മൂവാറ്റുപുഴ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഗ്രാൻഡ് മാളിലൊന്ന് കയറി കേട്ടോ. മെയിനായിട്ട് കയറുന്നത് നമ്മുടെ ഇവിടെ റോബിൻസ് എന്നും പറഞ്ഞുകൊണ്ട് ആ ഗ്രാൻഡ് മാളിൻ്റെ കയറുന്നിടത്ത് തന്നെ ഒരു ഐസ്ക്രീം സെക്ഷൻ ഉണ്ട് കേട്ടോ. അവരിങ്ങനെ ഓരോ വർഷവും പുതിയ പുതിയ അവരുടെ വാർഷികത്തിന് ഓരോ പുതിയ ഫ്ലേവർ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ പാലടയുടെ ഫ്ലേവർ കൊണ്ടുവന്നപ്പം ഞങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നേ. അപ്പോൾ ഈ പ്രാവശ്യം പുതിയത് എന്നാന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു നമ്മുടെ പോപ്കോണാന്ന് പറഞ്ഞു കേട്ടോ. നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്തുള്ളൂ. പക്ഷേ എനിക്ക് എപ്പോഴും ഇഷ്ടം ബട്ടർ സ്കോച്ചോ അല്ലെ വാനിലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ടോപ്പിങ്ങായിട്ട് ഞാൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു, കാരമലോ ചോക്ലേറ്റോ ഒക്കെ ഉണ്ട് കേട്ടോ.
ഏ
അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് ഓർത്തോണ്ടപ്പോൾ പുള്ളി പറഞ്ഞു വണ്ടി ഇരുന്ന് കഴിച്ചു, അതല്ലേ രാവിലെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെ ഞാൻ വീട്ടിൽ പറഞ്ഞു വിടാൻ പോയാൽ എനിക്കിതൊന്നും കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോരും കേട്ടോ. ഇത് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേനും പൂപ്പിക്കുഞ്ഞ് ഓടി വന്നു കേട്ടോ. രാവിലെ ഫുഡ് കൊടുക്കാനായിട്ട് അവനെ കണ്ടില്ല. ശരിക്കും ഞങ്ങൾ ഇത്തിരി നേരത്തെ പോയില്ലേ.
കഴിച്ചോ?
അപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഓടി വന്നപ്പോൾ ഞാൻ ഭക്ഷണം കൊടുക്കും കേട്ടോ.
നോ
ഇതേ
നോ നോ നോ. എന്തേ തല്ല് മേടിക്കൂട്ടാ.
ഞാൻ അവരുടെ മുന്നിൽ വെച്ച് അങ്ങനെ ഭക്ഷണം കൊടുക്കാറില്ലായിരുന്നു കേട്ടോ.
എന്ത്
പക്ഷേ ഇന്ന് ഞാനങ്ങനെ കൊടുത്തു കേട്ടോ. അവർ കണ്ടു. പിന്നെ കുഴപ്പമില്ല.
ഇവനെ കണ്ടിട്ടേ ഇല്ല.
പിന്നത്തെ കുറച്ച് കഴിഞ്ഞപ്പോൾ അഴിച്ചു വിട്ടപ്പോൾ അവൾക്ക് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അവൻ നോക്കിയ ആ നിമിഷം മണ്ട വന്നു. കുരിപ്പ് കണ്ട.
അവർക്കറിയാം ഇവൻ കുഞ്ഞിതാന്നറിയാം കേട്ടോ. പിന്നെ ആ കാണുമ്പോൾ ഉള്ളൊരു കുശുമ്പ് അത്രേ ഉള്ളൂ കേട്ടോ.
ഞാൻ പിന്നെ ഒത്തിരി താമസിച്ചു കേട്ടോ ചോറുണ്ണാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂവാറ്റുപുഴയ്ക്ക് പോയിട്ട് വരുന്ന വഴി കിണർ കുത്തുന്ന ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ വെള്ളം കണ്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അവർക്ക് കഴിക്കാനുള്ള ഫുഡ് ഞങ്ങൾ കപ്പയും കുറച്ച് കോഴിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അതൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കുന്നത്. അപ്പം പുള്ളി വെള്ളം കണ്ടു എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നോക്കിയിട്ട് കാണാൻ പറ്റില്ല, ചെറുതായിട്ട് വരുന്നതല്ലേ ഉള്ളൂ. അപ്പം അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കഴിക്കുമ്പം നമ്മുടെ പിള്ളേർ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കണമെന്ന് എൻ്റെ ആഗ്രഹം കേട്ടോ. അവർ വന്നില്ല എനിക്കാണ് സങ്കടം കേട്ടോ. പിന്നെ അവർ വരവിന് കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇറച്ചിയൊക്കെ ഇങ്ങനെ അതിൻ്റെ ഗ്രേവി അധികം കൊട്ടിക്കളഞ്ഞിട്ട് ഞാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ അവർ തിന്നുന്ന കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം കേട്ടോ. അപ്പോൾ അവർക്കായിട്ട് കൊടുക്കുന്ന ഫുഡ് ഉപ്പും മഞ്ഞളും ഉപ്പൊന്നും ഇടാതെ നമ്മളുണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ കഴിക്കുമ്പോൾ വരുമ്പം നമ്മളതിനനുസരിച്ച് ഓരോ കുഞ്ഞുവ കൊടുക്കും കേട്ടോ. അത് എൻ്റെ ഒരു ആഗ്രഹമാണ് അവർ കഴിക്കണമെന്നുള്ളത്, എൻ്റെ ഒപ്പം ഉണ്ടാവണമെന്നുള്ളത്. അപ്പം ഇനി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് വെള്ളമൊക്കെ കണ്ടതിൻ്റെ.